ജോർജ് ഈഡന്റെ മകനാണ്. ആ ഒരു വാത്സല്യം നമുക്കെല്ലാം ഹൈബിയോടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക കൗതുകത്തോടുകൂടി ഞാൻ ഹൈബിയുടെ നിയമസഭയിലെയും പാർലമെന്റിലെയും പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാറുണ്ട്. ഒരു കാര്യം ഞാൻ അഭിമാനത്തോടെ പറയട്ടെ, തെരഞ്ഞെടുത്ത ജനങ്ങളോട് നൂറ് ശതമാനവും നീതി പുലർത്തി തന്നെ തെരഞ്ഞെടുത്ത ജനങ്ങളോടുള്ള ഉത്തരവാദിത്തം തികഞ്ഞ ചുമതലാബോധത്തോടുകൂടി നിറവേറ്റി നിയമസഭയായാലും ലോക്സഭയായാലും ജനങ്ങളുടെ പ്രശ്നങ്ങൾ, ജനകീയ പ്രശ്നങ്ങൾ ഒരു പാർലമെന്റ് അംഗം ചെയ്യേണ്ട ആ ചുമതല പൂർണ്ണമായി നിറവേറ്റിക്കൊണ്ട്, ഏറ്റെടുത്തുകൊണ്ട് പാർലമെന്റിന്റെ നടപടികളിൽ, നിയമസഭാ നടപടികളിൽ പങ്കെടുക്കുന്ന അദ്ദേഹത്തിന്റെ രീതി വളരെയേറെ അഭിനന്ദനാർഹമാണ്. ലോക്സഭ ഓഫീസിന്റെ അന്വേഷണം, മുഖ്യമന്ത്രിയുടെ മകൾക്ക് നേരെ നേരെ ഉയർന്നു വന്നിട്ടുള്ള ആരോപണം, ചെയ്യാത്ത സേവനത്തിന് പാരിതോഷികം കൊടുക്കുന്ന രീതി, അതാണ് Income Tax Interim settle Settlement Board കണ്ടെത്തിയത്. തന്നെയുമല്ല, ഈ കരിമണൽ കമ്പനി ഒരു കാര്യം കൂടെ പറഞ്ഞിരിക്കുന്നു, ഞങ്ങളുടെ പല പ്രോജക്റ്റുകളും ജനങ്ങളുടെ ഭാഗത്ത് എതിർപ്പ് വരാറുണ്ട്. അങ്ങനെ വന്നാൽ എതിർപ്പൊഴിവാക്കുന്നതിന് ഞങ്ങൾ രാഷ്ട്രീയക്കാർക്ക്, ഞങ്ങൾ പോലീസുകാർക്ക്, ഞങ്ങൾ പത്രപ്രവർത്തകർക്ക് പണം കൊടുക്കാറുണ്ട്. അങ്ങനെ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ ഞങ്ങൾ ചെലവാക്കിയിട്ടുണ്ട്. ഇതേക്കുറിച്ചെല്ലാം നേരത്തെ പറഞ്ഞ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിക്കുന്നു. അവർക്ക് അധികാരമുണ്ട്. പക്ഷെ ആ അന്വേഷണം എവിടം വരെ എത്തും എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. നേരായ മാർഗത്തിലൂടെ സത്യസന്ധമായി ഇഫക്റ്റീവായി അവർ അന്വേഷിച്ചാൽ എനിക്ക് യാതൊരു സംശയവുമില്ല, നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയുടെ സ്ഥാനം എവിടെയായിരിക്കുമെന്ന് ഞാൻ പറയണോ? സാക്ഷാൽ വിയ്യൂരിലോ പൂജപ്പുരയിലോ ആയിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ അവിടേക്കൊന്നും
വെച്ചിരിക്കുകയാണ്. എല്ലാം ഫുള്ളാണ്, മുഴുവൻ സാധനമുണ്ട്, എല്ലാം എല്ലാ തരത്തിലുള്ള കുപ്പിയുണ്ട്. തൊട്ടടുത്ത് സപ്ലൈകോ മാവേലി സ്റ്റോറിന്റെ ബോ- സ്റ്റാൻഡ് കാണിച്ചിരിക്കുക, ഒന്നുമില്ല. ഞാൻ ചോദിക്കണു, ക്രിസ്മസിന് ഓണച്ചന്ത ഉണ്ടായിരുന്നോ? ചന്ത ഉണ്ടായിരുന്നു, ബോർഡ് മാത്രം, അകത്ത് സാധനം ഉണ്ടായിരുന്നില്ല. ഇപ്പൊ റംസാൻ, ഈസ്റ്റർ അല്ലേ, എവിടെയെങ്കിലും സപ്ലൈകോന്റെ ചന്ത പ്രവർത്തിക്കുന്നുണ്ടോ? ഏ ഒരു സ്ഥലത്തും ഇല്ല. ആദ്യമായിട്ടാണ് കേരളത്തിൽ, ആദ്യമായിട്ട് ക്രിസ്മസ് വന്നാൽ, ഓണം വന്നാൽ, വിഷു വന്നാൽ, അല്ലേ, റംസാൻ വന്നാൽ എല്ലാം ഓണച്ചന്ത തുടങ്ങും. എന്തിനാ തുടങ്ങണത്?
മാർക്കറ്റിൽ കൃത്രിമമായ വിലക്കയറ്റം ഉണ്ടാകുമ്പോൾ ആ വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിന് സബ്സിഡിയുള്ള സാധനങ്ങൾ സപ്ലൈകോയിലും ഓണച്ചന്തയിലും കിട്ടും. ഇല്ലെങ്കിൽ ആ കായിന്റെ വില നൂറിരട്ടിയായി ഉയരും. അങ്ങനെ ഓരോ സാധനങ്ങളുടെ അങ്ങനെ ചന്തയില്ലാത്ത രണ്ട് മൂന്ന് പതിറ്റാണ്ടുകളായി ഈ സീസണിൽ പോലും ഒരു ചന്ത പോലും തുടങ്ങാനുള്ള കയ്യിൽ പൈസയില്ല, ആർക്കും പൈസയില്ല. നിങ്ങൾ അംഗൻവാടി ടീച്ചർമാർ റിട്ടയർ ചെയ്തു, ഹെൽപ്പർമാര് വല്ലതും കിട്ടിയെന്ന് ചോദിക്കാം അവർക്ക്. ഒരു സാധനം കിട്ടിയിട്ടില്ല അവർക്ക്.